തൃശൂരിൽ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിച്ചത് എല്ലാവരും അറിഞ്ഞതാണ്. ഇതിന് പിന്നാലെ സുരേഷ് ഗോപിയാണ് ഇപ്പോൾ മറ്റൊരു ദുഃഖവാർത്ത ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. തൽക്കാലം മന്ത്രിസ്ഥാനം വേണ്ട എന്ന് സുരേഷ് ഗോപി കേന്ദ്രത്തിലേക്ക് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ആരാധകരെയും പ്രേക്ഷകരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് ഈ വാർത്ത പുറത്തുവന്നത്. സുരേഷ് ഗോപി മന്ത്രിസ്ഥാനം വേണ്ട എന്ന് വെച്ചു. സിനിമയിൽ താരത്തിന് ചില തിരക്കുകളുണ്ട്. അതൊക്കെ മുൻകൂട്ടി തീരുമാനിച്ചതായിരുന്നു. അതുകൊണ്ട് അതിലൊന്നും മാറ്റങ്ങൾ വരുത്താൻ സാധിക്കില്ല. അതുകൊണ്ടായിരുന്നു മന്ത്രിസ്ഥാനം വേണ്ട എന്ന് വെക്കാൻ കാരണം. എന്നാൽ പ്രധാനമന്ത്രി നേരിട്ട് വിളിച്ചതോടെ സുരേഷ് ഗോപിക്ക് പോകേണ്ടിയും വന്നു. തിരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ ന്യൂഡൽഹിയിലേക്ക് സുരേഷ് ഗോപിക്ക് പോകേണ്ടി വന്നിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ പുറത്തു വന്നത്. ന്യൂഡൽഹിയിലേക്ക് സത്യപ്രതിജ്ഞയ്ക്ക് പോകാൻ സുരേഷ് ഗോപി ടിക്കറ്റും എടുത്തില്ലായിരുന്നു. ഇതിന് പിന്നാലെ നിരവധി വ്യാജ വാർത്തകളും പുറത്തു വന്നിരുന്നു. ഒടുവിൽ സുരേഷ് ഗോപിക്ക് രാജ്ഭവനിൽ നിന്നും നിർദ്ദേശം ലഭിച്ചു, ഉടൻ തന്നെ സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടി രാജ്യസഭയിലേക്ക് എത്തണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴും സുരേഷ് ഗോപി സത്യപ്രതിജ്ഞയ്ക്ക് പോകാൻ തീരുമാനിച്ചിരുന്നില്ല. ഒടുവിൽ നരേന്ദ്രമോദിയും അമിത് ഷായും നേരിട്ട് വിളിച്ചു. അതിനുശേഷമാണ് സുരേഷ് ഗോപി സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടി കേന്ദ്രത്തിലേക്ക് പോയത്. ഇതിന് പിന്നാലെയാണ് സുരേഷ് ഗോപിയുടെ ആരാധകർക്കും പ്രേക്ഷകർക്കും സമാധാനമായത്. നരേന്ദ്രമോദിയും അതുപോലെ തന്നെ അമിത് ഷായും നേരിട്ട് വിളിച്ചതിന് പിന്നാലെയാണ് സുരേഷ് ഗോപി കേന്ദ്രത്തിലേക്ക് പോയത്. മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അദ്ദേഹം വിളിച്ചു, അതുകൊണ്ട് ഞാൻ അനുസരിക്കുന്നു, ഞാൻ പോകുന്നു എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. പെട്ടെന്ന് മന്ത്രിസ്ഥാനം വേണ്ട എന്ന് വെച്ചപ്പോൾ ഭാര്യ രാധികയ്ക്കും മക്കൾക്കും ഏറെ സങ്കടമായി. സുരേഷ് ഗോപിയെ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.